ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 10 ശ്ലോകം 6. രുദ്രാഭിസൃഷ്ടഭയദാകൃതിരുദ്രസംഘസമ്പൂര്യമാണ ഭുവനത്രയഭീതചേതാഃ മാമാ പ്രജാസൃജ തപശ്ചരമംഗളായേത്യാചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ. രുദ്രൻ സൃഷ്ടിച്ച ഭയങ്കരരൂപികളായ രുദ്രന്മാരുടെ ഗണങ്ങൾ മൂന്ന് ലോകത്തിലും നിറഞ്ഞു വരുന്നത് കണ്ട്
ഉള്ളിൽ ഭയം തോന്നിയ ബ്രഹ്മാവ് നിന്തിരുവടി ഉള്ളിലിരുന്ന് പ്രേരിപ്പിച്ചതനുസരിച്ച് അരുത്, അങ്ങനെ പ്രജാസൃഷ്ടി ചെയ്യരുത്, ലോകനന്മയ്ക്കായി തപസ്സു ചെയ്താലും എന്ന് ആ രുദ്രനോട് പറഞ്ഞു.
ആലോചനയില്ലാത്ത പ്രവൃത്തി അനർത്ഥത്തിനാകുമെന്നും അതിന്റെ നിവാരണത്തിനും ലോകക്ഷേമത്തിനും തപസ്സു മാത്രമാണ് ഉപായമെന്നും ഇവിടെ സൂചിപ്പിക്കുന്നു. ഭവതീരിതാത്മാ എന്ന് വെച്ചാൽ ഭഗവാൻ അന്തർയാമിയായി നിന്നുകൊണ്ട് പ്രേരിപ്പിച്ചിട്ടാണ് ജീവികളുടെ ഓരോ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നത്. സന്മാർഗത്തിലേക്കുള്ള ഈ അനുശാസനം ശരിക്കും അനുസരിക്കേണ്ടതാണെന്ന വാസ്തവം ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു.